കോട്ടയത്തെ ഇല്ലിക്കൽ കവലയിലൂടെ കാഞ്ഞിരം ബോട്ട് ജെട്ടി റോഡിലെ പാലമിറങ്ങി ചെന്നെത്തുന്നത് മലരിക്കലിലേക്കാണ്. ആമ്പൽ വസന്തം തീർത്ത മലരിക്കലിലേക്ക്. നമസ്കാരം friends, welcome to Lijith Art Voyage. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടയം ജില്ലയിലെ മലരിക്കൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രദേശത്താണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഇവിടെ എല്ലാം തന്നെ ആമ്പൽപ്പാടങ്ങൾ പൂത്ത് നിൽക്കുകയാണ്. കൃഷിസ്ഥലങ്ങളാണ് ഇവയെല്ലാം. ടൂറിസത്തിൻ്റെ ഭാഗമാക്കി മാറ്റിയ ആളുകളാണ് ഇവിടെയുള്ള ആളുകൾ. ആയിരത്തി എണ്ണൂറ്റി അറുപത് ഏക്കറിലധികം സ്ഥലത്താണ് ഇവിടെ ഈ ആമ്പൽ പൂക്കൾ കൃഷി ചെയ്തിട്ടുള്ളത്. ഒരു മാസത്തിലധികം കാലം ഈ ഒരു പൂക്കൾ ഇവിടെ വാടാതെ നിൽക്കുന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ആ ബെല്ലൈക്കൺ എനാബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. സുന്ദരമായ ഗ്രാമീണ ഭംഗി ആസ്വദിച്ച് ചെന്നെത്തിയത് ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിന് സമീപത്തേക്കാണ്. ഏതൊരു മനുഷ്യ മനസ്സിനും ശാന്തതയും സന്തോഷവും നൽകുന്ന അന്തരീക്ഷം. പിങ്ക് നിറത്താൽ വർണ്ണശബളമായ ആമ്പലുകളുടെ ഈ കാഴ്ചകൾ കാണാൻ ദിനംപ്രതി ഇവിടെ വന്നെത്തുന്നത് നിരവധി പേരാണ്. ധാരാളം വള്ളങ്ങളും വള്ളക്കാരും തയ്യാറായിരിക്കുന്നുണ്ട്. ചുറ്റുഭാഗത്തുള്ള ഏരിയയിൽ കറങ്ങാനായിട്ട് ഒരാൾക്ക് ഒരു മണിക്കൂറിന് നൂറ് രൂപയും അതുപോലെ ദൂരേക്ക് പോകാനായിട്ട് ആയിരം രൂപയുമാണ് ചാർജ്. അങ്ങനെ എനിക്കും എൻ്റെ സാരഥിയെ കിട്ടി. ആ സാരഥിയുമൊത്ത് ഞാനും എൻ്റെ യാത്ര ആരംഭിക്കുകയാണ്. നിറവസന്തം ചാർത്തിയ പൂക്കൾക്കിടയിലൂടെയാണ് ഈ ഒരു യാത്ര. വളരെ മനോഹരമായിട്ടുള്ളൊരു യാത്ര എന്നല്ലാതെ ഇതിനെ ഒന്നും പറയാനില്ല. ആമ്പൽ പൂക്കളുടെ ഒരു നിറവസന്തം തന്നെ ചാർത്തിയിരിക്കുകയാണ് മലരിക്കലിലെ പാടശേഖരങ്ങൾ. ഈ ഒരു വൈബ് എൻജോയ് ചെയ്തുകൊണ്ടുള്ള വള്ളങ്ങളിലൂടെയുള്ള യാത്ര ശരിക്കും ഏറ്റെടുത്തിരിക്കുകയാണ് ജനങ്ങൾ. കൂടാതെ ഈ ഒരു വർണ്ണവിസ്മയം നേരിട്ട് കാണുന്നതിനപ്പുറം വാക്കുകൾക്ക് പ്രസക്തിയില്ലാത്ത ഒരു സന്ദർഭം തന്നെയാണിത്. വർഷത്തിലെ കൊയ്ത്തിന് ശേഷം പാടങ്ങളിൽ ഇവർ തന്നെ കൃഷി ചെയ്ത് ഉണ്ടാക്കിയതാണിത്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത് കാണാനായിട്ട് നിരവധി പേര് വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ഈ ഒരു ഏരിയക്ക് വരുന്നുണ്ട്. രാവിലെ പത്ത് മണി വരെ അല്ലേ?
പത്ത് മണി വരെ. ആ,
രാവിലെ പത്ത് മണി വരെയാണ് ഇത് നന്നായിട്ട് വിടർന്ന് നിൽക്കുന്ന ഒരു ടൈം. അതും പിങ്ക് കളറിലുള്ള ആമ്പൽപ്പാടങ്ങളാണിത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു കാരണവശാലും യാതൊരു ബോറടി ഉണ്ടാവില്ല. കംപ്ലീറ്റ് ആയിട്ട് ഹാപ്പിനെസ് ആയിട്ട് ഇവിടെ നിന്ന് തിരിച്ചു പോകാൻ പറ്റുന്ന ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ചേട്ടൻ്റെ പേരെന്താണ്?
ചെല്ലപ്പൻ.
ചെല്ലപ്പൻ. എത്ര കാലമായി ഇവിടെ ഈ ഒരു ടൂറിസം മേഖലയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഒരു രണ്ടായിരത്തി പതിനേഴ് തൊട്ട് തുടങ്ങിയതാണ്.
ആ ആ ചെല്ലപ്പൻ ചേട്ടൻ ഈ ഒരു സ്ഥലത്തിനെ പറ്റി ഒന്ന് പരിചയപ്പെടുത്താമോ?
ആ, കോട്ടയം ജില്ലയിലെ തിരുവാർപ്പ് പഞ്ചായത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് മലരിക്കൽ വാർഡെന്ന് പറയും. ഏ ഇല്ലിക്ക വന്നിട്ട് വലത്തോട്ട് പോന്നിട്ട് ഇടവഴി കയറി പോരണം. ഇങ്ങോട്ട് കാഞ്ഞിരം റോഡ് വന്ന് വലത്തോട്ട് വന്നാൽ നേരിട്ട് ഈ പാലത്തിൻ്റെ ഗുരുമന്ദിരം, ഗുരുമന്ദിരത്തിൻ്റെ അവിടെയാണ് ഈ ആമ്പൽ പാടം, തിരുവായിക്കരി പാടം. അവിടെയാണ് ഏറ്റവും കൂടുതൽ പൂവുള്ളത്.
നിറവസന്തം ചാർത്തി നിൽക്കുന്ന ആമ്പൽ പൂക്കളെ തൊട്ട് തലോടിക്കൊണ്ടാണ് നമ്മൾ ഈ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ തൊട്ട് തലോടി കടന്നു പോകുമ്പോൾ നമുക്കിതിനെ പൊട്ടിക്കാനോ മറ്റൊന്നും തോന്നില്ല. അത്രയ്ക്കും സന്തോഷം സമാധാനമാണ് ഇതിനെ കാണുമ്പോൾ. നിരവധി പാടങ്ങളിൽ എണ്ണൂറ്റി അമ്പത് ഏക്കറിലധികം സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുള്ള പിങ്ക് നിറത്തിലുള്ള ഈ ആമ്പൽ പാടങ്ങൾ ഇത് കണ്ടു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല കേട്ടോ. സന്തോഷം സന്തോഷം മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾ തീർച്ചയായും വന്ന് കാണുക. യാതൊരു കാരണവശാലും ഈ ഒരു ചാൻസ് മിസ് ചെയ്യരുത്. എന്തെങ്കിലും ബാധിക്കുമോ?
ഓ, മഴ ഒന്നും ബാധിക്കുകയില്ല. നേരം വെളുക്കുമ്പോൾ മൊത്തം ഇതുപോലെ പിങ്ക് കളറാവും.
ഓക്കെ ഓക്കെ.
രാത്രി പൂട്ട്
അപ്പോൾ ഈ വെയിൽ തട്ടി കഴിഞ്ഞാൽ ഇത് ഉടനെ വാടാൻ തുടങ്ങും.
പാടില്ല, അതുപോലെ അതുപോലെ മുട്ട് പോലെയാവും.
ഈ ആമ്പലുകൾ പൂക്കാൻ തുടങ്ങുന്നത് രാവിലെ ആ
ഇത് രാവിലെയോ? രാവിലെ വൈകിട്ടൊരു പന്ത്രണ്ട് മണി രാത്രി ആകുമ്പോൾ തൊട്ട് പൂക്കാൻ തുടങ്ങും. പൂവാവും. ഒരു ഒമ്പത് മണി വരെ പത്ത് മണി വരെ രാവിലെ നിൽക്കും. അത് കഴിഞ്ഞ് ഭൂമി.
കഴിയുമ്പോൾ അതിങ്ങനെ മൊട്ട് പോലെ ആവും. അതല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ വിടർന്ന് നിൽക്കുന്നതായിരിക്കും. പിന്നെ മൊട്ട് പോലെ ആവുന്നതിന് മുന്നേ ഇവിടെ വന്ന് മാക്സിമം കാണുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഡ്യൂട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ.
കോവിഡ് കാലത്തൊക്കെ ഉണ്ടായിരുന്നു.
ഇവിടെ താമസം അങ്ങനെ സൗകര്യം വല്ലതും ചെയ്തു കൊടുത്തിട്ടുണ്ടോ നാട്ടുകാർ?
നാട്ടുകാർ താവളം ഉണ്ടായി. കാഞ്ഞിരം കവലയിലൊരു വീടുണ്ട്. ഇതൊരു ഇതാണ്, അവിടെയൊക്കെ താമസിക്കാം.
ആ ഹാ ഹാ
ഇതിൻ്റെ ഒരു മെമ്പർ കമ്മിറ്റിക്കാരൻ ഒരാളുണ്ട്. ആ പുള്ളി കാഞ്ഞിരം കവല, പുള്ളി അവിടെ ഒരുപാട് ആൾക്കാരൊക്കെ വന്ന് താമസിക്കുന്നുണ്ട്. അപ്പോൾ ആ കവല ഇങ്ങോട്ട് തിരിയുന്നതിൻ്റെ അവിടെ വെള്ളം വരുന്നത് പൂ തന്നെയാണ് നാളെയും വരുന്നത്. ഒരു മാസം ജില്ലാനായി പൂ, ആ പൂ തന്നെയാണ് ഇരുന്നത്.
ആ അതന്നെയല്ലേ.
ആ, അത് തന്നെയാണ്
അപ്പോൾ ഈ ഒരു പൂവ് വാടണമെന്നുണ്ടെങ്കിൽ ഒരു മാസത്തിലധികം പിടിക്കും.
വിരിയും. ആ, പിന്നെ ഇടയ്ക്ക് മുട്ടുള്ളത് അത് ഇടയ്ക്ക് ഓരോന്ന് വിരിഞ്ഞും വരും. ഇത് കണ്ടത് അതുപോലെ എനിക്കെല്ലാം വിരിഞ്ഞു വരും ഇടക്കാലത്ത്.
ആ ഹാ.
പിന്നെ
ഇന്ന് വിരിഞ്ഞാൽ നാളെയോ മറ്റന്നാളോ വാടുന്ന പൂക്കളല്ല ആമ്പൽ പൂക്കൾ. അതുകൊണ്ട് തന്നെ ധാരാളം വിസിറ്റേഴ്സിന് ഇത് വന്ന് കാണാനുള്ള അവസരമുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ കൃഷി ഇറക്കുന്നത്
ഒക്ടോബർ മാസം, തുലാമാസം, ഒക്ടോബർ ഒറ്റ
തുലാമാസം ഒരു കൃഷി. ഓക്കെ.
മാർച്ച് ആകുമ്പോൾ കൊയ്ത്ത്.
മാർച്ച് ആകുമ്പോൾ കൊയ്ത്ത്. കൃഷി ചെയ്യാനായിട്ട് എങ്ങനെയാണ് ഇവിടെ വൃത്തിയാക്കി എടുക്കുന്നത്? അല്ലേ
എല്ലാം വണ്ടി അടിക്കുമ്പോൾ താന്ന് പൊക്കോളും.
അങ്ങനെ ചെയ്യാം.
ട്രാക്ടർ അടിച്ച് പിന്നെ എന്നും മരുന്നടിയല്ലേ, കളനാശിനിയൊക്കെ അടിക്കുമ്പോൾ പിന്നെ കയറാതിരിക്കുകയോ
ആ, വിളവ് ലഭിക്കുന്നത് കുറയാനുള്ള ചാൻസ് ഉണ്ടോ?
ഇല്ല, കുറയുകയില്ല. പാടത്തിൻ്റെ ഒരു സെക്രട്ടറിയാ. ആ പാടത്തെ കമ്മിറ്റിയിലെ എന്തെങ്കിലും പറയാനുണ്ട്.
നിങ്ങളൊക്കെ അഭിപ്രായം എന്താ ഇത് കണ്ടിട്ട്? ഓക്കെ, അടിപൊളിയാണ് അല്ലേ? നിങ്ങളെവിടെ സ്ഥലം? കോട്ടയം. ആ, എറണാകുളം. ഓക്കെ.
സാറിൻ്റെ പേരെന്താ?
എൻ്റെ പേര് സത്യചന്ദ്രൻ.
ഈ ടൂറിസം മേഖലയെ പറ്റി സാർക്ക് എന്താണ് പറയാനുള്ളത്?
വളരെ നമ്മുടെ ഈ നാട്ടിലുള്ള ആളുകൾക്ക് ഹാപ്പിയായ ഒരു കാര്യമാണ് ഈ ടൂറിസം ഇതുപോലെ വന്നതുകൊണ്ട് ധാരാളം ആളുകൾ ഇതുകൊണ്ട് ജീവിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞാൽ ഇതൊരു എപ്പോൾ ഈ മാസം അവസാനത്തോടുകൂടി പര്യവസാനിക്കും ഇവിടെ. കാരണം കൃഷിയാണ് ഈ പാടശേഖരം, എണ്ണൂറ്ററുപത് ഏക്കർ. ഇനിയിപ്പോൾ മോട്ടറെല്ലാം ഓടാൻ തുടങ്ങി വെള്ളം പറ്റിച്ച് കഴിയുമ്പോൾ കൃഷി അടുത്ത ജൂൺ ജൂലൈയോടുകൂടി ഇത് വീണ്ടും ഇതേപോലെ തന്നെ നമ്മുടെ ഈ പാടശേഖരം വീണ്ടും ടൂറിസത്തിൻ്റെ ഒരു ഭാഗമായി വരും. എങ്കിലും ഇപ്പോൾ ഒറിജിനൽ ടൂറിസമാണെന്ന് പറയാം. ഇതില്ലെങ്കിൽ തന്നെ ധാരാളം ആളുകൾ ദിവസവും വൈകുന്നേരം ഇവിടെ വന്ന് ചേരുന്നുണ്ട്. വയനാട്, മലപ്പുറം, കണ്ണൂർ, കോഴിക്കോട്, നമ്മുടെ പതിനാല് ജില്ലകളിൽ നിന്നുള്ള ആളുകൾ ഇവിടെ ഇപ്പോൾ ഏതാണ്ട് എത്തിക്കിരിക്കുകയെന്ന് നമുക്ക് ഒറ്റ കുഴപ്പമുള്ളൂ. നമ്മുടെ ഈ പഞ്ചായത്ത് ഇടപെട്ട് ഈ ആളുകൾക്ക് വേണ്ട ടോയ്ലറ്റുകളോ അല്ലെങ്കിൽ മറ്റ് സൗകര്യങ്ങൾ, ഒരു സൗകര്യം ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ആളുകൾക്ക് കിട്ടിയാൽ ഏറ്റവും ഭംഗിയാണ് ഒന്നുകൂടെ. കാരണം ഇപ്പോൾ തിരുവനന്തപുരം, കോഴിക്കോടൊക്കെ വരുന്നവർ ചിലപ്പോൾ അവർക്കൊന്ന് കിടക്കാനോ ഏഹ് ഉള്ള സൗകര്യങ്ങളോ ഉണ്ടായാൽ ഏറ്റവും ഒന്നുകൂടെ ടൂറിസം വികസിക്കും.
ഓക്കെ ചേട്ടാ, thank you. നിങ്ങൾ പറഞ്ഞത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ് ബാത്തിങ്, അങ്ങനെയുള്ള കാര്യങ്ങൾ.
കാരണം നമ്മൾ ഇന്നലെ നമ്മുടെ വീട്ടിൽ ഒത്തിരി ആളുകൾ വന്നു, അവർക്കെല്ലാം നമ്മൾ സൗകര്യം കൊടുത്തു കേട്ടോ.
അതെ അതെ,
തിങ്ങി അവർക്ക് കാപ്പി കാപ്പി ചിലർക്ക് ചായ ഉണ്ടാക്കി കൊടുത്തു. ആ വേണ്ടെന്ന് പറഞ്ഞു, കുടിച്ചോളാൻ പറഞ്ഞു, ഒന്നുമില്ല.
നമ്മൾ ആ ദൂരെ കാണുന്നതാണ് വലിയ വീട്ടിൽ ദേവീക്ഷേത്രം. അവിടെ ആ ഒരു പോയിന്റായിട്ട് കാണുന്നതാണ്. അപ്പോൾ അവിടെ ആ ഒരു ഏരിയയെ സംബന്ധിച്ച് വളരെയധികം ആമ്പൽപ്പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഏരിയ തന്നെയാണത്. അപ്പോൾ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ പരമാവധി അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി കാണുക. ഒരു കാലത്ത് കുട്ടനാട് മദ്യദുരന്തം ഉണ്ടായിട്ടുള്ളൊരു സ്ഥലമാണ് ഈ വലിയ വീട്ടിൽ ദേവീക്ഷേത്രം. ഉത്സവ സമയത്തായിരുന്നു ആ ഒരു പ്രശ്നം സംഭവിച്ചത്. ഈ നിറച്ചാർത്ത് ചാർത്തിയ ആമ്പൽ പൂക്കളിൽ സൂര്യകിരണങ്ങൾ തട്ടി പ്രതിഫലിക്കുന്ന ഒരു വ്യൂ, അതെടുത്ത് പറയേണ്ടത് തന്നെയാണ്. ധാരാളം ടൂറിസ്റ്റുകൾ ഈ ഒരു വ്യൂ കാണാനും ആസ്വദിക്കാനും കൂടാതെ ഫോട്ടോഷൂട്ട് നടത്താനുമായിട്ട് ഈ മലരിക്കലിനെ ഇന്ന് ആശ്രയിക്കുന്നുണ്ട് എന്നുള്ളത് ഏറ്റവും വലിയ പ്രത്യേകതയാണ്. വേമ്പനാട്ട് കായലിനോട് ചേർന്നാണ് ഈ ഒരു പാടശേഖരം സ്ഥിതി ചെയ്യുന്നത്. നല്ല ആംബിയൻസ് ആണ് ഇവിടെ. പക്ഷേ രാവിലെ വരുമ്പോൾ പരമാവധി എട്ട് മണിയുടെ മുന്നേ വന്ന് ഇത് ഈ ഒരു ആംബിയൻസ് കണ്ട് എൻജോയ് ചെയ്ത് പോകണം. ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിലാണ്, ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. ഇപ്പൊ നമ്മൾ കുറച്ച് പൂക്കൾ പൊട്ടിച്ച് നമ്മൾ കൈവശം വെക്കുന്നുണ്ട്. ഇവിടെ അധികം പൂക്കളില്ലാത്ത സ്ഥലത്തു നിന്നാണ് നമുക്ക് എത്ര പൂക്കൾ വേണേലും പൊട്ടിക്കാനുള്ള പെർമിഷൻ തരുന്നത്. ഈ ആമ്പൽത്തണ്ടിലെ ചെളിക്കറ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഗാഢതയേറിയതാണ്. അതുകൊണ്ട് തന്നെ നമുക്കത് കഴുകിയിട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നാണ് നമ്മളെ ചെല്ലപ്പൻ ചേട്ടൻ പറഞ്ഞു തന്നത്.
നെൽകൃഷിപ്പാടങ്ങളിൽ വെള്ളം കയറ്റിയിട്ടാൽ ചെളിയിലുള്ള ആമ്പൽ വേരുകൾ പൊങ്ങിക്കിളിർത്താണ് ഈ ഒരു മനോഹരമായ കാഴ്ച ഉണ്ടാകുന്നത്. പല ഏരിയകളിലും ഞങ്ങൾ പോയി പല പൂക്കളെയും കണ്ടും തട്ടും തലോടിയുമൊക്കെ അവിടുന്ന് യാത്ര തിരിക്കുകയാണ്. ചെല്ലപ്പൻ ചേട്ടൻ പൊട്ടിച്ചു തന്ന ഒരുപാട് ഒരു കൂട്ടം ആമ്പൽ പൂക്കളും കയ്യിലേന്തിയാണ് ഞങ്ങളുടെ മടക്കം. വളരെയധികം സന്തോഷം തോന്നുന്ന നിമിഷം തന്നെയാണ്. മലരിക്കലിലെ ഈ ആമ്പൽ വസന്തം രണ്ടായിരത്തി പതിനേഴിന് ശേഷമാണ് ഒരു പ്രാദേശിക ടൂറിസം മേഖലയുടെ ഭാഗമായി തീർന്നത്. വലിയൊരു പാടശേഖരത്തിൽ നിരവധി ആളുകൾ എപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ഒരു സംഭവത്തിനെ പറ്റി നമ്മൾ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് താനേ ഉണ്ടായി വരുന്നതാണ്. ഒരു വർഷം നമ്മൾ ഇത് പാടശേഖരത്തിൽ ഇട്ട് കഴിഞ്ഞാൽ തന്നെ അടുത്ത വർഷം ആകുമ്പോൾ താനേ മുളച്ച് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പൂക്കളാണ് ഈ ഒരു ആമ്പൽ പൂക്കൾ. ഹായ്, ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് രതീഷ് എന്നാണ്.
ഓക്കെ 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 രതീഷേട്ടൻ ഈ പാടത്തിനെ സംബന്ധിച്ച് ചെറിയൊരു വിവരണം തരുന്നതാണ്.
എനിക്കിവിടെ ഭൂമിയുണ്ട്. ഇത് എണ്ണൂറ്റമ്പത് ഏക്കർ വരുന്ന ഈവായിക്കരി പാടം എന്ന് പറയുന്ന പാടം ഇതാണ്. കോട്ടയം മലരിക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് രണ്ട് ആമ്പൽപ്പാടമുണ്ട്. ഒരെണ്ണം ആയിരത്തി എണ്ണൂറ് ഏക്കറുള്ള, ഒരെണ്ണം ജെ ബ്ലോക്ക് ഒമ്പതിനായിരം എന്നാണ് ഈ പറഞ്ഞ എണ്ണൂറ്റമ്പത് ഏക്കറുള്ള ഈ പാടം. ഈ പാടത്താണ് ഏറ്റവും കൂടുതൽ പൂ ഇത്തവണ ഉണ്ടായത്. ആ പാടത്ത് ഇത്തവണ വെള്ളം കയറ്റാനൊക്കെ താമസിച്ചുകൊണ്ട് പൂ ഉണ്ടായത് ഇച്ചിരി കുറവാണ്. അതുകൊണ്ട് ആൾക്കാരെല്ലാം ഇപ്പം ഈ പാടത്താണ് കൂടുതലും വരാറുള്ളത്. ഇത് ഏകദേശം ഓണം വരെയൊക്കെ പോവാണ്. ഓണം കഴിയുമ്പോൾ നമ്മളിവിടെ നെൽകൃഷി ഇറക്കാനായിട്ട് പോവാണ്. എല്ലാം കളനാശിനി അടിച്ച് കളഞ്ഞിട്ട് നിലം ഒരുക്കിയെടുക്കും. അപ്പം കാണാനുള്ളൊരു ഓണത്തിന് മുന്നേ എത്തുക. എത്തുക എന്ന് പറഞ്ഞാൽ മലരിക്കൽ ഗുരുദേവ ക്ഷേത്രത്തിൻ്റെ അവിടെ എത്തുക. ഈ പൂ കാണാം.
Thank you. ഇനി നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോവുകയാണ്. അപ്പോൾ നമ്മൾ ഈ പൂക്കളൊക്കെ പറിച്ചതിന് ശേഷം നമ്മൾ മലരിക്കലിനോടൊരു ബായ് പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ പോവുകയാണ്. Okay, bye bye.